നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2023 കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമ, കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമ ഇന്നലെ വരെ കണ്ണൂർ സ്ക്വാഡ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡിനെ മറികടന്നുകൊണ്ട് നേര് എന്ന് പറയുന്ന സിനിമ ആ ഒരു റെക്കോർഡ് കൈവശം വച്ചിരിക്കുകയാണ്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമുണ്ട്, കണ്ണൂർ സ്ക്വാഡ് വളരെയധികം പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയും Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിജയമായി മാറുകയും ചെയ്ത ഒരു സിനിമയാണ്. എന്നാൽ നേര് എന്ന് പറയുന്ന സിനിമ ഒരു സമ്മിശ്ര പ്രതികരണം കിട്ടുകയും വളരെ കാര്യമായിട്ടുള്ള ഡീഗ്രേഡിങ്ങിന് വിധേയമായ സിനിമ കൂടിയാണ്. എന്തുകൊണ്ടാണ് നേര് എന്ന് പറയുന്ന ചിത്രത്തിനെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് Mammootty ആരാധകർ നിന്നത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തരം കൂടിയാവുകയാണ് ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഈ ഒരു കൊച്ചു ചിത്രം നേടിയിരിക്കുന്ന ഈ ഒരു വിജയം. ഇതുവരെ കണ്ണൂർ സ്ക്വാഡ് 41.80, അതായത് 41 കോടി 80 ലക്ഷം രൂപയായിരുന്നു കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കണ്ണൂർ സ്ക്വാഡ് ഫൈനൽ സ്കോറായിട്ട് നേടിയിരുന്നത് എന്നുണ്ടെങ്കിൽ നേര് വെറും 17 ദിവസം കൊണ്ട് തന്നെ 42 കോടി 45 ലക്ഷം രൂപ എന്ന് പറയുന്ന ഏകദേശം 65 ലക്ഷം രൂപയുടെ അധിക വരുമാനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് നേടിയിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് തന്നെ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയേക്കാൾ വലിയ മുന്നേറ്റം ഈ സിനിമയ്ക്ക് വേൾഡ് വൈഡായിട്ടും നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ്. കണ്ണൂർ സ്ക്വാഡിന് വേൾഡ് വൈഡായിട്ട് നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ കിട്ടിയിരുന്നു. അത് ഇപ്പോൾ നേര് എന്ന് പറയുന്ന സിനിമയ്ക്കും കിട്ടുന്നുണ്ട്. നിലവിൽ 31 കോടിക്കടുത്ത് കളക്ഷൻ നേടിയിട്ടുണ്ട് നേര് എന്ന് പറയുന്ന സിനിമ വിദേശ രാജ്യങ്ങളിൽ നിന്നായിട്ട്. എന്നാൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് 72.5 കോടി രൂപയോളം നേടിയ ആ സിനിമയുടെ 17 ദിവസത്തെ കളക്ഷൻ വന്നു നിന്നത് 78 കോടി രൂപയിലാണ്. ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, കണ്ണൂർ സ്ക്വാഡിൻ്റെ ഫൈനൽ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത് 82.75 കോടി രൂപയാണ്. റൗണ്ട് ചെയ്ത് 83 കോടി രൂപ എന്ന് വേണമെങ്കിൽ പറയാം. ഏകദേശം 5 കോടിയുടെ കുറവ് മാത്രമാണ് നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് കണ്ണൂർ സ്ക്വാഡിനെ വേൾഡ് വൈഡിൽ മറികടക്കാൻ വേണ്ടത്.